വോട്ടർപട്ടിക ക്രമക്കേടിൽ ലോക്‌സഭയിൽ ബഹളമാണ് ഇപ്പോൾ. വോട്ടർപട്ടിക പരിഷ്കരണം ഉയർത്തുകയാണ് പ്രതിപക്ഷം. പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ച ശേഷമാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ സഭയിലെത്തിയിരിക്കുന്നത്. സഭയുടെ ഇരു സഭകളിലും ബഹളം തുടരുന്നുണ്ട്. പുറത്തെ പ്രതിഷേധത്തിന് ശേഷമാണ് അകത്തേക്ക് എത്തിയത്. വോട്ട് ചോരി, ഒപ്പം തന്നെ ബീഹാറിലെ തീവ്ര പരിഷ്കരണം രണ്ടിനെതിരെയും വലിയ പ്രതിഷേധമുയരുകയാണ്. പി ആർ സുനിലുണ്ട് വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ പുറത്തെ പ്രതിഷേധത്തിന് ശേഷമാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭയിലെത്തി ബഹളം തുടരുന്നത്. ഇന്നലെ സഭ വിട്ട് പ്രതിപക്ഷം ഇറങ്ങുമ്പോൾ എട്ട് ബില്ലുകൾ പാസാക്കിയിട്ടുണ്ട് ഭരണപക്ഷം. അപ്പോൾ പ്രതിപക്ഷം പോയാലും ഇല്ലെങ്കിലും ബില്ലുകൾ പാസാക്കുക എന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്യുന്നു.
Two crore houses have been sanctioned by the cabinet, sir.
എന്താണ് ഇന്നത്തെ ആലോചന പ്രതിപക്ഷത്തിന്റെ?
Total five crore houses have been given by the cabinet under Modi ji government.
Smriti, Parliament കവാടത്തിൽ പ്രതിപക്ഷത്തിന്റെ ധർണയായിരുന്നു ഇതുവരെ.
Out of those five crore houses, four point one two crore houses have already been allocated to respective states.
ഇപ്പോൾ പാർലമെന്റിനുള്ളിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വോട്ട് ചോരി വിഷയത്തിൽ ചർച്ചയാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ് പ്രതിപക്ഷ അംഗങ്ങൾ.
Out of those three point, approximately three point eight crore houses have already been given to the states.
ഇന്ത്യ സഖ്യം ഒറ്റ ബ്ലോക്കായി തന്നെ, ഒറ്റക്കെട്ടായി തന്നെ പാർലമെന്റിന്റെ ഇരു സഭകളിലും നടുത്തളത്തിലിറങ്ങി വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്.
Out of those two point nine crore houses have been constructed, sir.
ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ, voter പട്ടികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ക്രമക്കേട്, ഇതൊക്കെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിലെ വലിയ ഒരു ഗുരുതരമായൊരു സാഹചര്യമാണ്.
The government of India, if you look at it over the last ten years, sir, we have given
അതുകൊണ്ട് ഇത് മറ്റ് നടപടികളെല്ലാം മാറ്റിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതേസമയം ഈ നോട്ടീസുകൾ അംഗീകരിക്കാൻ ഒരു സാധ്യതയുമില്ല. രാജ്യസഭയിലും ലോക്‌സഭയിലും അടിയന്തര പ്രമേയ നോട്ടീസുകൾ തള്ളാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധ കാഴ്ചകളാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും. ഏതായാലും പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം വകവയ്ക്കാതെ രാജ്യസഭയിൽ ശൂന്യവേളയും ലോക്‌സഭയിൽ ചോദ്യോത്തരവേളയും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.
Sir, over the last ten years, the central share released was two point seven one lakh crores, sir. Compared to twenty thirteen and fourteen, the ten years of U P A government, only sixty-six thousand crores was given, sir.
നമുക്ക് ഈ സഭയുടെ സഭാ സഭാ നടപടികളിൽ ഈ പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കാം. പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത് ഏതായാലും Sansad T V ആ ദൃശ്യങ്ങൾ നൽകുന്നില്ല.
So we have, we are working on giving these houses on a saturation mode by converting every possible government scheme, sir.
ചിലപ്പോൾ മാത്രമാണ് ആ ഒരു ദൃശ്യങ്ങൾ നൽകുന്നത്. ഏതായാലും ഇപ്പോൾ വലിയ പ്രതിഷേധം പാർലമെന്റിന്റെ ഇരു സഭകളിലുടെയും നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം ഉയർത്തുകയാണ്. രാവിലെ പത്തര മണിക്ക് പ്ലക്കാർഡുകളുമായി parliament കവാടത്തിൽ വലിയ പ്രതിഷേധമുയർത്തി.
The twenty twenty-four Awas survey has two unique features, sir.
ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പ്രതിപക്ഷ അംഗങ്ങൾ നടത്തിയ മാർച്ച് parliament സ്ട്രീറ്റിൽ police തടയുകയും പിന്നീട് രാഹുൽ Gandhi, Akhilesh Yadav, Sarath Pawar, Mallikarjun Kharge ഉൾപ്പെടെയുള്ള നേതാക്കളെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് parliament street police സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുന്നു.
Number one, it has E K Y C, sir. This is anybody can stand in their land and take a photograph, and based on this photograph, complete Aadhaar authentication, E K Y C authentication, self-registration is possible, sir.
ആ പ്രതിപക്ഷം ഇന്നലെ ആ സമയത്ത് parliament ഇല്ലാത്ത സമയത്ത് Smriti ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആദായ നികുതി bill Loksabha പാസാക്കി, രാജ്യസഭയിലും sports bill പാസാക്കി.
This is the first time in India that no eligible candidate has been withheld of a deserving house, sir.
അങ്ങനെ പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ ബില്ലുകൾ പാസാക്കുന്ന ഒരു നീക്കത്തിലേക്ക് പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്നലെ പോയിരുന്നു.
Anybody, it doesn't have to be the state government. An individual can self-register and get plenty of houses to be given.
ഒരു പാർലമെന്റിൽ ഒരു quorum തികയാൻ പോലും കാത്തു നിൽക്കാതെ ബില്ലുകൾ പാസാക്കുന്ന സർക്കാരിന്റെ നീക്കത്തെ ഇന്നലെ Mallikarjun Kharge ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചിരുന്നു.
So I request all the state officials to take self-registration and survey and participate, sir.
അപ്പോൾ ഇത്തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം.
And we are happy to give as many houses as possible, sir. Thank you. Shri Atishi.
പ്രതിപക്ഷമില്ലെങ്കിലും ഒരു ചർച്ചയുമില്ലാതെ ബില്ലുകളൊക്കെ തന്നെ പാസാക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രതിപക്ഷം വളരെ ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഏതായാലും ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തുടങ്ങിയ വിവാദമാണ്. അതിന് പിന്നാലെയാണ് കർണാടകത്തിലെ ഈ വോട്ടർ പട്ടികയിലെ കള്ളവോട്ടുകൾ രാഹുൽ ഗാന്ധി പരസ്യപ്പെടുത്തിയത്, വെളിപ്പെടുത്തിയത്, അതിൻ്റെ തെളിവുകൾ ഉയർത്തി വാർത്താ സമ്മേളനം നടത്തിയത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഈ വിവരങ്ങളൊക്കെ വസ്തുതാവിരുദ്ധമാണ് എന്നതാണ്. രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം തള്ളി. അതേസമയം പ്രതിപക്ഷം ഈ ഒരു തെളിവുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ഒരു പരിശോധന നടത്തുന്നില്ല എന്ന ആക്ഷേപം ശക്തമായി ഉയർത്തുകയും ചെയ്യുന്നു. ഏതായാലും ഈ വിഷയത്തിൽ വളരെ വിശദമായ ചർച്ച പാർലമെന്റിൽ വേണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സർക്കാർ അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന നില.
സഭ.